നമസ്കാരം. കരൂരിൽ നടൻ വിജയിയുടെ റാലിയെ തുടർന്നുണ്ടായ തിക്കും തിരക്കും, അതിൽ ഏതാണ്ട് നാൽപ്പതോളം പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. ഈ അപകടം വലിയ രീതിയിലുള്ള പ്രതികരണം രാജ്യമെമ്പാടുമുള്ള നേതാക്കന്മാരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഈ സംഭവത്തിൽ അതിയായ ഖേദം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആ, മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് സഹായധനം അടക്കം അദ്ദേഹം പ്രഖ്യാപിച്ചു. പല നേതാക്കളും, ഡി എം കെയുടെ നേതാക്കളായിക്കോട്ടെ, A I A D M കെയുടെ നേതാക്കളായിക്കോട്ടെ, ബി ജെ പി നേതാക്കളായിക്കോട്ടെ, ഇവരെല്ലാം തന്നെ ഈ അത്യാഹിതത്തെ, ഈ ദുരന്തത്തെ അപലപിച്ച് അല്ലെങ്കിൽ അതിൽ ദുഃഖം രേഖപ്പെടുത്തി മരണപ്പെട്ട ആളുകളുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. അതിലൊരാളാണ് sasitharoor. sasitharoor ആ, തീർച്ചയായും അതിയായ ദുഃഖം അദ്ദേഹം അതിൽ രേഖപ്പെടുത്തി. മാത്രമല്ല, കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു. ഈ രാജ്യത്ത് എന്തൊക്കെയോ ചില കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്, ദുരൂഹമായ ചില കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് അദ്ദേഹം രാജ്യത്ത് നടക്കുന്ന ചില സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് അത് പറഞ്ഞത്. കാരണം നേപ്പാളിൽ ജൻസി പ്രക്ഷോഭം നടക്കുന്നു. നേപ്പാളിൽ ജൻസി പ്രക്ഷോഭം ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടതോടുകൂടി അവിടുത്തെ ഭരണകൂടം താഴെ പോകുന്നു. പിന്നീട് ആ രാജ്യം ഒരു അ- അരക്ഷിതാവസ്ഥയിലേക്ക് പോകുന്നു. മന്ത്രിമന്ദിരങ്ങൾ ആക്രമിക്കപ്പെട്ടതും മന്ത്രിമാർ ആക്രമിക്കപ്പെട്ടതുമെല്ലാം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഭാരതത്തിലും അങ്ങനെയൊരു ആക്രമണം ഉണ്ടാകുമോ അല്ലെങ്കിൽ അങ്ങനെയൊരു പ്രക്ഷോഭം ഉണ്ടാകുമോ എന്നുള്ള ചർച്ചകൾ നടക്കുന്നു. ആ ചർച്ചകൾ അവസാനിക്കും മുമ്പ് ലഡാക്കിൽ നിന്നും അത്തരത്തിൽ ഒരു ആ, ജൻസി പ്രക്ഷോഭത്തിൻ്റെ മാതൃകയിൽ ഒരു കലാപം ചിലർ അഴിച്ചുവിടുന്നുണ്ട്. പക്ഷേ നേപ്പാളിലെ പോലെ അത് വർക്കൗട്ടായില്ല. ആ, നാല് പേർ മരിക്കുകയും എൺപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഒരു കലാപമായിരുന്നു, ഒരു സർക്കാർ വിരുദ്ധ കലാപമായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട മുഖ്യ സൂത്രധാരൻ എന്ന് കരുതുന്ന വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം കലാപം താൽക്കാലികമായി ശമിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. അതിൽ ഒതുങ്ങുന്നില്ല. ലഡാക്കിൽ മാത്രമല്ല, ഇങ്ങ് ഉത്തർപ്രദേശിലെ ബറേലിയിൽ നിന്ന് ആരംഭിച്ച ഒരു ഐ ലവ് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ, ആ ക്യാമ്പയിനിൻ്റെ ഭാഗമായി ആ, ജനക്കൂട്ടം അക്രമാസക്തമാകുന്നു, അവിടെ സംഘർഷം സൃഷ്ടിക്കുന്നു, പലയിടങ്ങളിലും കലാപമുണ്ടാകുന്നു. ഉത്തർപ്രദേശിൽ മാത്രമല്ല, ഉത്തർപ്രദേശിന് പുറത്തു പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ ഐ ലവ് മുഹമ്മദ് എന്ന് പറഞ്ഞുകൊണ്ട് ചില കലാപത്തിനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. കർണാടകയിൽ നിന്നും അത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ഹമാസ് അനുകൂല പ്രകടനങ്ങൾ നടത്താൻ പലരും തീരുമാനിക്കുന്നുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ അത്തരത്തിലുള്ള പ്രകടനങ്ങൾ നടക്കുമെന്ന് പറയുന്നു. ചില പ്രകടനങ്ങൾ ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞു. ഇത്തരം കാര്യങ്ങൾ ആ, ഒന്ന് കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ രാജ്യത്തിനെതിരെ എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നും, പക്ഷെ അതൊന്നും തന്നെ ഫലവത്താകുന്നില്ല, ശത്രുക്കൾ വിചാരിച്ചതുപോലെ ഫലവത്താകുന്നില്ല എന്നും വ്യക്തമാവുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണോ വിജയുടെ ഈ റാലിയിൽ അപകടമുണ്ടായത്? ഇത് അപകടമുണ്ടായതാണോ ഉണ്ടാക്കിയതാണോ? കാരണം കുംഭമേള പോലെയുള്ള അവസരങ്ങളിൽ ഇത്തരത്തിലുള്ള തിക്കും തിരക്കും അനുഭവപ്പെട്ടിരുന്നു. അവിടെ കുംഭമേള ഉണ്ടായതല്ല, സ്വാഭാവികമായി ഉണ്ടാക്കി ഉണ്ടായതല്ല, മറിച്ച് അവിടെ ചിലരുടെ ഇടപെടൽ കാരണം ഉണ്ടാക്കിയതാണ്. അവിടെ ആ, ചില ബാഹ്യശക്തികൾ ഇടപെട്ടിട്ടുണ്ട് എന്ന് പിന്നീട് തെളിഞ്ഞതാണ്. ഈ രീതിയിൽ ആ, വിജയിയുടെ ഈ ഒരു രാഷ്ട്രീയമായ രംഗപ്രവേശനം തടയാനായി തമിഴക രാഷ്ട്രീയത്തിലെ ചില ആളുകൾ ചേർന്ന് രൂപം കൊടുത്ത ഒരു ഒരു ഗൂഢാലോചനയാണോ, അതോ രാജ്യത്തിനെതിരായി ഈ ജൻസി പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾ ആ ജനക്കൂട്ടത്തിനിടയിൽ നുഴഞ്ഞു കയറ്റി കയറി എന്തെങ്കിലും അത്യാഹിതമോ അട്ടിമറിയോ നടത്തിയതാണോ? ഇതൊക്കെ ഇപ്പോഴും സംശയിക്കുന്നുണ്ട്. അതാണ് തരൂരിൻ്റെ ആ വാക്കുകളിൽ നിഴലിച്ചത്. ഈ രാജ്യത്ത് എന്തൊക്കെയോ തെറ്റായ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചതും അതാണ്. എന്തായാലും കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളടക്കം കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും യോജിച്ച രീതിയിൽ ഈ കരൂരിലുണ്ടായ അപകടത്തെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. ടി വി കെയും അതുപോലെ തന്നെ നടൻ വിജയും എല്ലാം ഹൈക്കോടതിയെ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമീപിച്ചു കഴിഞ്ഞു. പക്ഷേ അവിടെ ഒരു ക്രൗഡ് മാനേജ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല. പോലീസ് അനുമതി നൽകാതെ പരിപാടി നടത്തി. അങ്ങനെയുള്ള ചില വീഴ്ചകൾ വിജയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗൂഢാലോചന സിദ്ധാന്തം പൂർണ്ണമായി ശരിയാകാനും ഇടയില്ല. പക്ഷേ നടക്കുന്ന സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ അതുമായി കരൂരിലെ അപകടത്തിന് ബന്ധമുണ്ടോ എന്ന് തരൂരടക്കമുള്ള വ്യക്തിത്വങ്ങൾ ഇപ്പോൾ ചോദ്യം ഉന്നയിക്കുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.